കലാഹൃദയങ്ങളിൽ മണിവീണ മീട്ടുകയായി. കലാമാമാങ്കം വീണ്ടും ഇവിടെ വരവായി.
തിങ്കടുങ്കും തിങ്കിയെങ്കി മങ്ക പിങ്കും പാരം തരുടവരതി ജയതീരം പരനമറാണേ പൊരുളശകാണേ പതിതിഹയാണേ പരമരുടാണേ ഫിരുത്ത മനമതിലുരുത്ത മനുതന ഫകുത്ത് പോകാൻ വിണ്ടാരോ കുഫിത്ത ജനതയിൽ കരുത്തരൊരു തെളിത്താനർത്താരെ നീളെ നോടി ബീവി ഖദീജ ബിന്ത് ഖുവൈലിദ, ബീവി ഖദീജ തരുണി ബിന്ത് ഖുവൈലിദ. അത് ഹരതാണേ അസ്ലുൽ യഖീനെ, അക്മലരാണേ ശറഫുൽ അമീനെ. ഉദിത്ത മധുമതി വിധിത്ത ഗുരുവിലെ ഉശർത്ത് ഫർഹദ് കൊണ്ടാരോ ഉദക്ക തരുവനെ എനിക്ക് കനിതൊരു രാജനെ നോക്കി രാഗം പാടി ബീവി ഖദീജ ബിന്ത് ഖുവൈലിദ, ബീവി ഖദീജ തരുണി ബിന്ത് ഖുവൈലിദ.
കൊയ്ത്തുപാട്ടിൻ താളത്തിൽ താഴ്ത്തി കൊയ്യടി പെണ്ണാളെ, അമ്രാൾക്ക് മൂക്കത്താ കോപമിരിക്കണ കണ്ടോളി. ഒന്നാം ഖണ്ഡം, രണ്ടാം ഖണ്ഡം, മൂന്നാം ഖണ്ഡം തീർന്നില്ല.
സ്കൂളാണ്?
പെരിയ സ്കൂൾ.
പെരിയ സ്കൂൾ. ഇപ്പോൾ അവിടെ ഇവർ മത്സരിക്കുന്ന ഐറ്റം?
ഒരു നാടൻ പാട്ടുണ്ട്, മാപ്പിളപ്പാട്ട്.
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 സ്റ്റേജ് 7-ൽ മാപ്പിളപ്പാട്ട്. അല്ല, സ്റ്റേജ് 12-ൽ മാപ്പിളപ്പാട്ട്, 7-ൽ നാടൻ പാട്ട്. Okay, best of luck. ഇത് നമ്മുടെ സക്കീർ ഭായ് ഇവിടെ നമ്മുടെ മെയിൻ സ്റ്റേജിൽ, മെയിൻ ഗേറ്റിൽ ഗതാഗത സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുകയാണ്. കർമ്മധീരമായി മുന്നോട്ടാണ് നമ്മുടെ സക്കീർ ഭായ് ഇവിടെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. Thank you very much, Mister Zakir Bhai. പിന്നെന്ത് പറയുന്നു, ഗതാഗത ചെയർമാൻ എങ്ങനെ വിലയിരുത്തുന്നു?
ഭംഗിയായി നടക്കുന്നത്. ഇത്രയും ഇന്നലെ ഒരു ഔട്ട്സൈഡിൽ ഒരു കലാകാരന് വന്നിട്ട് മൊഗ്രാലിൽ പറഞ്ഞത് എന്താ അറിയില്ലേ?
ഒരു പരാതി ഇതുവരെ എത്തിയിട്ടില്ല.
ഏറ്റവും നല്ല ഗതാഗത സൗകര്യം ഒരുക്കിയിട്ടുള്ള ഒരു പരിപാടിയാണ്.
അത് ഞങ്ങൾ പുറത്ത് കാണുന്നുണ്ട്. ഒരു പ്രശ്നവും ഇതുവരെ വന്നിട്ടില്ല. എല്ലാ മത്സരാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഒക്കെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ്.
കേരളത്തിൽ ആദ്യം അയാൾ പറഞ്ഞത് സാക്ഷ്യപ്പെടുത്തി അഭിനന്ദിച്ചിട്ട് പോയി.
Thank you, thank you very much.
ராசாத்தி பொண்ணுக்கு பீவி கதீஜாக்கு. கனவு துனிய பார்த்த நல்ல அழகில் கண்டாளே. கண்ணுக்குள் காதலியே காதல் பேசும் பூங்குயிலே. മുത്ത് മഹമൂദർ പൊന്നു തരുളേ. മുസ്തഫ നൂറുൽ അംബിയ തിരുദൂതർ കല്യാണം, ഹാഷിമി വംശമിലാദര തികവുറ്റൊരു കല്യാണം. കല്യാണപ്പെരുമാ സ്വര സംഗീതത്തനിമാ തകർത്താളമാകെ ആലമാകെ
സ്റ്റേറ്റ് കലോത്സവത്തിലേക്ക് ജസ്റ്റ് ഒരു മാർക്കിന് മാത്രം അവസരം നഷ്ടപ്പെട്ട ഒരു കലാകാരനെ ഇവിടെ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. പേര്?
റാസിയ.
രാസി. മിസ്റ്റർ മുഹമ്മദ്.
റാസിയാണ്, നമ്മളെ സുഹൃത്തിന്റെ മകനും കൂടിയാണ്. നമ്മുടെ നൗഷാദിന്റെ മകനാണ്.
ഓക്കെ ഓക്കെ
നന്നായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ആ സ്റ്റേജിൽ അവതരിപ്പിച്ചത് ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
നമസ്കാരം, മാന്യ സദസ്സിന് വന്ദനം. ഹലോ ഗൈസ്, ഈ മീഡിയ എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നത് കാസർഗോഡ് റവന്യൂ ജില്ലാ കലോത്സവം നടക്കുന്ന മൊഗ്രാലിലേക്കാണ്. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? ഗൈസ്, ഞാൻ രാവിലെ എഴുന്നേറ്റത് വീട്ടിന് മുറ്റത്തുള്ള ഈ ശബ്ദങ്ങൾ കേട്ടാണ്. വീട്ടിൽ നിന്ന് യാത്ര അച്ഛന്റെ ബൈക്കിൽ. ഗൈസ്, ഞാൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോഴാണ് എനിക്ക് അനൗൺസ്മെന്റ് കേട്ടത്.
यात्रियों की कृपया ध्यान दीजिए, गाड़ी नंबर 1450 मंगलापुरम से कासरगोड जाने वाले सुपरफास्ट एक्सप्रेस अल्प समय में प्लेटफॉर्म नंबर 2 वाले आने वाले।
ഗൈസ്, ഞാൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴാണ് ഒരു കൂട്ടം തെരുവ് നായ്ക്കൾ എന്നെ വലം വെച്ചത്.
ഗൈസ്, ഞാൻ കലോത്സവ നഗരിയിലേക്ക് നടന്നു പോകുമ്പോഴാണ് കലോത്സവത്തിന്റെ ഘോഷയാത്ര കടന്നു പോകുന്നത് കണ്ടത്. ഗൈസ്, ഞാൻ കലോത്സവ നഗരിക്ക് മുൻപിലെത്തിയപ്പോൾ ഒരു ചേട്ടൻ സൈഡിൽ നിന്ന് ജനറേറ്റർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഗൈസ്, ഞാൻ കലോത്സവ നഗരിക്ക് മുൻപിലെത്തി. ഇനി ഞങ്ങൾ നേരെ കലോത്സവ വേദികളിലേക്ക്. ഇതാ വേദി 2-ൽ കോൽക്കളി മത്സരം. മക്ക കുറൈശിയിലന്ന് നമ്മൾ മഹമൂദ് ത്വാഹ റസൂല് വന്ന്. അല്ല അല്ല ഗൈസ്, നമ്മൾ നേരെ വേദി 6-ൽ. ഇതാ അവിടെ ആവേശകരമായ മിമിക്രി മത്സരം. ആദ്യമായി മരം മുറിക്കുന്ന മിഷൻ. അടുത്തതായി വെള്ളത്തുള്ളികൾ. അടുത്തായി നമ്മൾ നേരെ ഒരു കോഴിക്കടയിലേക്ക് പോവാണ്. ഇതാ അവിടുത്തെ കോഴികൾ. മതിയല്ലേ?
Thank you. എങ്ങനെ മിസ്റ്റർ മുഹമ്മദ്?
നന്നായിട്ടുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിച്ചത് ഏകദേശം സ്റ്റേജിൽ അവതരിപ്പിച്ചപ്പോൾ രണ്ടാം നമ്പറും അഞ്ചാം നമ്പറും ഇവനുമാണ്.
നന്നായിട്ടുണ്ട്.
അതിൽ രണ്ടുപേർക്കാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ രണ്ടാം നമ്പറിലേക്ക് അത് പോയി, ഒരു മാർക്കിന്റെ വ്യത്യാസത്തിൽ.
ജസ്റ്റ് ഒരു മാർക്കിന്റെ വ്യത്യാസത്തിലാണ് നഷ്ടപ്പെട്ടത്.
എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്.
അപ്പീൽ കൊടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ നമുക്ക് കിട്ടാനും സാധ്യത ഉണ്ടായിരുന്നു.
അതെ, അത് അപ്പീൽ
പക്ഷേ ഇപ്പോൾ സമയം ഏതായാലും വൈകിപ്പോയി. ഏതായാലും ഈ പരിമിതി, മൈക്കൊന്നുമില്ലാത്ത ഈ പരിമിതിക്കുള്ളിൽ നന്നായിട്ട് അവതരിപ്പിച്ചു.
ഏതായാലും അടുത്ത വർഷം കോച്ചിങ് ഇല്ലാതെ
ഏതായാലും നല്ലൊരു ഭാവിയുള്ള ഒരു കലാകാരനാണ്. കോച്ചിങ് ഒക്കെ ലഭിച്ചാൽ അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഒരു കോച്ചിങ് ഇല്ലാണ്ട് സ്വന്തം ക്രിയേറ്റ് ചെയ്തതാണിത്.
നല്ല ഭാവി. അതെ, സ്വന്തമായിട്ട് ഇത്രയൊക്കെ അവതരിപ്പിച്ചു.
ഇപ്പോൾ പല മാഷന്മാരും പറഞ്ഞിട്ടുണ്ട് കോച്ചിങ് കിട്ടിയാൽ നെക്സ്റ്റ് സംസ്ഥാന തലത്തിൽ ചാമ്പ്യൻ ആവാനുള്ള.
ശ്രദ്ധിക്കുക, ഭാവിയിലെ താരമാണ്.
Okay, thank you.
Mogral ന്യൂസിന് വേണ്ടി Zainuddin Arif.
രസമാൽ തങ്കമധൂരസമോദിയായി പദവികൾ കസുര ശങ്കയില്ല അതിഘോഷിയായി മികവുകൾ അസരാ. പങ്കീശമേ ചത് ജഗമിലും ജിഗമികവകം പുകളകിലമേ. പങ്കീശമേ ചത് ജഗമിലും ജിഗമികവകം പുകളകിലമേ. ദുനിയാവി ദുനിയാവി സുഖം സോബറാ.
പുകളകളത് വിധ മധുമതിയതിനിശകി എங்கள் പാടി ഉங்கள் ചെയ്തി രംഗിൽ കൂടി തിരുരൂരിൻ ഭംഗീശത്തിൽ ചൊങ്കിരുന്നലിയാ.
താരം പൊങ്കും കഹനതിലെ, പാരം ലെങ്കും സദനമിലെ, തരുമല തിരുമക സോരത്തിൽ പുത്തുലവർ തങ്കും ബദിനതിലേ. ഉണ്ടിൻ വെണ്ടല നാമമിതേ, ഇണ്ടും പണ്ടല മടയുവതേ, ഉതിമതിയത് തരുമുകളകലത് വിധം ചൊങ്കല ദീപവരേ. മുത്തിൻ കരലൊട്ടും പതിനതിലെത്തി മൂകമിലേ, മത്തം തിരുവട്ടം മൂവലിലെത്തിയലിയരിലേ. ഉത്തമരത്തരമൊത്തതിലേ ശുദ്ധോത്തരമിലേ, ഉത്തര പൊത്തു കിടന്നലിയാൽ മുത്തുപിരശതിലേ. ദുർഗേറെ പൊങ്കും കേടം കണ്ടാൽ തനിമുന്തും ഭേദം ഇത് തരമരുവുക തരകരയരകതിലോടി.
മാപ്പിളപ്പാട്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ മൊഗ്രാലിലെ കുശൽ ഗ്രാമവാസി. നിങ്ങൾ എവിടെ നിന്നായിരുന്നു? ഏരിയ ഇരിയണ്ണി. ആ, നിങ്ങളെ നാടകം ഉണ്ടോ? നിങ്ങളെ കുട്ടികളെ ടീച്ചർമാരാണോ? പാരൻസാണ്. ഇരിയണ്ണി സ്കൂളിൻ്റെ പേര് GVHS Iriyanni. ഇപ്പോൾ അടുത്ത എത്രാമത്തെ നമ്പറാണ്? കോഡ് നമ്പർ തന്നിട്ടില്ല, കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് സൗകര്യക്കുറവൊന്നുമില്ലല്ലോ, ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലേ? ഭക്ഷണം കഴിക്കാൻ പോയോ? കഴിച്ചു വന്നതാ? ആ, ഭക്ഷണം വിളമ്പുന്ന ചേച്ചിമാർ. അൻവറ, നീ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. നിന്നോട് മത്സരത്തിനില്ല.
ഇല്ല ഇല്ല,
സിദ്ദീഖിലില്ല.
ഒരു പായസം, അത് പായസം മാത്രം അത്ര.
അതെ, നിന്നോടില്ല എന്ന് പറഞ്ഞു എല്ലാവർക്കും.
त्वं सकल इति वचस्त्वत्कलास्वेव भूमन्।
करारविन्देन पदारविन्दं मुखारविन्दे च विनिवेशयन्तं वटस्य पुत्रस्य पुटे शयानं बालं मुकुन्दं मनसा स्मरामि।
नाम यक्षेश्वराणां बाह्योद्यानस्थितहरशिरश्चन्द्रिका धौतहर्म्या।
ഗംഗാതരംഗരമണീയ ജടാകലാപം ഗൗരീ നിരന്തിര വിഭൂഷിത വാമഭാഗം.
ജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ പ്രധാന കവാടമാണിത്. മൊഗ്രാൽ അണ്ടർപാസിൽ ഇവിടെ വച്ച് ഗതാഗത നിയന്ത്രണം വളരെ നല്ല രീതിയിലാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പരിപാടിക്ക് വലിയ വലിയ ഗതാഗത കുരുക്കൊന്നുമില്ലാത്ത വിധം വളരെ ഭംഗിയായി നടത്തുവാൻ നമുക്ക് സാധിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ പരിപാടിയൊന്നും വീക്ഷിക്കുവാനുള്ള അവസരം പോലും ലഭിക്കാതെ അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ഇവർ ഇവിടെ കുറേ വോളണ്ടിയർമാർ ആത്മാർത്ഥമായി പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. അവർക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. എങ്ങനെ ഇവിടെ ട്രാഫിക് ഗതാഗതമൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ് ഇവിടെ കലോത്സവം ഭംഗിയായിട്ട് നടക്കുന്നത്. പോലീസുകാരുടെ ഭാഗത്ത് എങ്ങനെയാണ് സഹകരണം? പോലീസുകാരുടെ കൂടെ ചേർന്ന് എല്ലാം വളരെ ഭംഗിയായി നിങ്ങൾ നിർവഹിക്കുന്നു. അതിൽ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
എല്ലാം അണ്ടർ കൺട്രോൾ.
നിങ്ങളുടെ പേര്?
ജാബിർ. ജാബിർ.
ജാബിർ. നൗഷാദ്. ഹുസൈൻ. ജുസൈർ. ജുസൈർ. എങ്ങനെ ഇവിടുത്തെ നിങ്ങളുടെ അണ്ടർ കൺട്രോളിലാണ്? കലോത്സവം അവസാന മണിക്കൂറുകളിലേക്ക് കടക്കുകയാണ്. വളരെ ഭംഗിയായിട്ട് ഇവിടുത്തെ ഗതാഗത സംവിധാനം ഇവർ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവർക്കൊരു ബിഗ് സല്യൂട്ട്.
ആനകളിപ്പിക്കാൻ മാമൂട്ടി കൊഞ്ചിക്കാൻ അമ്മേടെ മുത്തിന് അച്ഛനില്ല. അഴിഞ്ഞുപോയൊരു താലിച്ചരടിൽ തകർന്നു പോയെന്റെ ജീവിതവും.
തേയിലത്തോട്ടത്തെ കൊളുന്തുപോലെ മകൾക്കായി പിന്നെയും തളിർത്തുവള്ളി. കാടിനെ ഭീതിയിലാഴ്ത്തി പിന്നെയും പിന്നെയും കാടിറങ്ങി, ആ നരഭോജി കാടിറങ്ങി. വേലക്കിറങ്ങാനോ പേടിയായി, പാടികൾ കണ്ണീർ കടലായി. പാടി തന്നുറ്റത്ത് കളിക്കുന്ന കുഞ്ഞിനെ നോക്കിയിരിക്കുന്ന വള്ളി മുരൾച്ച കേട്ട് ഞെട്ടി നോക്കി, കൊണ്ടുപോയ നരഭോജി കുഞ്ഞിനെയും. അലറിക്കരഞ്ഞവൾ പിന്നാലെയോടി തേയില തോട്ടത്തിലേക്ക്. ചുടുചോര കൊണ്ട് പൂത്ത പോലെ ചോരയിൽ മുങ്ങിയ തേയിലച്ചെടിച്ചോട്ടിൽ വാരിയെടുക്കുവാൻ പോലുമില്ലാതെ പാതി തിന്നൊരാ പൊന്മകളെ. ആയിരം ജന്മങ്ങൾ പൊലിഞ്ഞാലും കണ്ണു തുറക്കാത്ത അധികാരമേ, കാട്ടുമൃഗത്തിൻ വില പോലുമില്ലാത്ത പാഴ്ജന്മമാണോ ഞങ്ങൾ, പാഴ്ജന്മമാണോ ഞങ്ങൾ, മറുജന്മമാണോ ഞങ്ങൾ.
ഈ നാടോടി നൃത്തം നിങ്ങൾ ആസ്വദിക്കുന്നുണ്ടോ? എങ്ങനെ?
തീർച്ചയായും നാടോടി നൃത്തം നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു നൃത്തമല്ല. പണ്ടേ നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ കാണുന്ന ഒരു നൃത്തമാണ് നാടോടി നൃത്തം. അതിന് വളരെയധികം നടുവേ ഓടും.
നാടോടും നടുവോടും.
അതിന് വലിയ പ്രത്യേകതയുണ്ട്. എല്ലാവരും സ്നേഹിക്കുന്നതാണ്. മാത്രം എനിക്കൊരു വിഷമം, ഇങ്ങനെയുള്ള ഒരു കലയും മൊഗ്രാലി സ്കൂളിൽ അറിയുന്നില്ലല്ലോ എന്നതാണ്.
ഏതായാലും പരിപാടി വമ്പൻ വിജയം അല്ലേ?
ഒമ്പത് വെച്ച്
ഒരു എന്താ പറയണ്ടേ, ഒരു അനിഷ്ട സംഭവങ്ങളോ ഒരു പോരായ്മയോ എന്തെങ്കിലും ഒരു പരാതിയോ ഇതുവരെ ലഭിച്ചിട്ടില്ല.
ഇപ്പൊ ഈ പരിപാടി ഇല്ല. മാത്രമേ ഈ പരിപാടി തീർന്നത് ഭയങ്കര സങ്കടം. ഇനി എത്ര കാലം ഇതിനെ കാത്തു നിൽക്കണമെന്നുള്ള ഒരു വിഷമം മാത്രമേ ഉള്ളൂ.
ഒരു വിഷമമുണ്ട്. ഏതായാലും കാണിക്കാം. നാടോടി നൃത്തത്തിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഓഡിയൻസാണ്.
അപ്പോൾ നമ്മളെ പരിപാടി ഇപ്പം 3 ദിവസമായല്ലോ നടക്കുന്നത്. സാറ് കണ്ട് സാർക്ക് എങ്ങനെ തോന്നുന്നു നമ്മളെ ജില്ലാ പരിപാടി?
തീർച്ചയായിട്ടും കാസർഗോഡ് ജില്ലയിലെ ഈ വടക്കേയറ്റത്തുള്ള ഒരു ഈ പ്രദേശത്ത് ജന പൗരാവലിയെല്ലാം ചേർന്ന് വളരെ മനോഹരമായി വിജയിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ചെറിയൊരു പ്രശ്നം തോന്നിയതെന്ന് പറഞ്ഞാൽ വർക്കിംഗ് ഡേ അല്ലാത്തത് കൊണ്ട് കുട്ടികളുടെ പ്രാതിനിധ്യം വളരെ കുറവായിരുന്നു. എങ്കിലും നമ്മുടെ പരിസരവാസികളും നാട്ടുകാരെല്ലാം വളരെ ഒന്നടങ്കം സജീവമായി എല്ലാ വേദികളിലും നിറഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ മാത്രമായിരുന്നു ചെറിയ കുറവുണ്ടായത്.
നീലി അവൾ വരുന്നു, അധർമ്മം ചുട്ടരിക്കാൻ. കള്ളിയാം കാട്ടുനീലി, കള്ളിയാം കാട്ടുനീലി, കള്ളിയാം കാട്ടുനീലി. നമകയൂര് ഭൂതയൂര് നീലിയൂര് നമക തായ് തந்தை നീലിയമ്മ. കാട് കറുത്ത കാട് കുടകു കാട് നമക കാട് മലമണ്ടാര കൂട്ടം വാഴും കാട് കാട്ടരാജൻ മടികെട്ടിയ കാനന കോവിൽ കാട്ടുവാസി വെടിവെക്കും കാളിപ്പൊത്ത്. അന്നൊരമാവാസി നാളിൽ കാട്ടരാജൻ കോവിലിൽ വന്ന നാളിൽ കാണുവാനില്ലയ പൊന്നിൻമണി കിങ്ങരന്മാർ മണി തേടി കാടു ചുട്ടു. കാളിപ്പൊത്തിൽ കരികാളികാലിൽ നീലി കെട്ടിയ കനകമണി.
നാടോടി നൃത്തത്തിൽ ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയ കോഡ് നമ്പർ 6 ഏത് സ്കൂളിലാണ്?
എന്താ നമ്മളെ പേരെന്ത്?
പേര് ഋഷിക. നന്നായിട്ടുണ്ട്. ഞങ്ങൾ നേരത്തെ ഊഹിച്ചിരുന്നു ആറാം നമ്പറിന് കിട്ടുമെന്ന്. നന്നായിരുന്നു.
നിങ്ങൾ ഇത് എത്ര ദിവസം പ്രാക്ടീസ് ചെയ്യേണ്ടി വന്നത്?
എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഫ്രീ ടൈമിൽ.
ഇത് ഡാൻസും ഭാവങ്ങളും എല്ലാം ഉൾക്കൊള്ളും. ഈ മ്യൂസിക്കിനനുസരിച്ച് സ്റ്റെപ്പ് ചെയ്യണം, അതുപോലെ ഭാവങ്ങൾ മുഖത്ത് കംപ്ലീറ്റ്.
പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷിച്ചെന്ന് ഞാനും എന്റെ കസിനും ഉണ്ടായിന്.
ആ, ഞാൻ പറഞ്ഞു. അമ്മൂമ്മ ഞങ്ങൾ പരിചയപ്പെട്ടു. എന്റെ മകളുടെ മകളും മകന്റെ മകളും മത്സരത്തിനുണ്ടെന്ന് പറഞ്ഞിരുന്നു.
ടെൻഷൻ ഉണ്ടായിന് ആർക്കും കിട്ടുമെന്ന്.
ഓക്കെ, അഭിനന്ദനങ്ങൾ. തീർച്ചയായിട്ടും സ്റ്റേറ്റിലും ഒന്നാം സ്ഥാനത്തിൽ എത്തട്ടെന്നുള്ള പ്രാർത്ഥന ആശംസ.
Thank you.
കലാകാരന്മാർ കാണികൾ കടന്നു പോകുമ്പോൾ അവരവരുടെ സ്വകാര്യ വാഹനം കൊണ്ടുവന്നവരെ കയറ്റി ആ സ്റ്റേജിലേക്ക് സൗജന്യമായി സേവന സൈക്കോളജി കൂടി കൊണ്ടുപോകുന്ന മൊഗ്രാലുകാരുടെ സേവനം ലോകോത്തര മാതൃകയായി എന്നും നിലനിൽക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മൊഗ്രാല് മതേതരത്വത്തിന്റെ മണ്ണാണ്, മാനവികതയുടെ മണ്ണാണ്. മൊഗ്രാല് കായിക മേഖലയിൽ കാൽപന്ത് കളിയുടെ സന്തോഷ് ട്രോഫിയിലേക്കടക്കം മികച്ച പ്രതിഭകളെ സമർപ്പിച്ച മണ്ണാണ്. 50ഓളം കവികളുടെ മണ്ണാണ്. പക്ഷിപ്പാട്ടിനും മാപ്പിളപ്പാട്ടിനും ജന്മം നൽകിയ മണ്ണാണ്. ആ മൊഗ്രാൽ ഈ കലോത്സവം സമാപിക്കുമ്പോൾ ഈ കലോത്സവത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളും, ഏത് സബ് കമ്മിറ്റി എന്ന് ഞാൻ പറയുന്നില്ല, ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിലായിരുന്നു സബ് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ. ഫുഡ് കമ്മിറ്റി ഇന്ന് എല്ലാവർക്കും നമ്മൾ ഭക്ഷണം നൽകി. ഏറ്റവും മനോഹരമായി ഇതിന്റെ തുടക്കം മുതൽ ഇനിയും ചെറിയ പ്രോഗ്രാംസ് ബാക്കി നിൽക്കുന്നുണ്ട്. ഇത് സമാപിക്കുമ്പോൾ കാസർഗോഡ് ജനത നാളെയുടെ നാളുകളിൽ പറയും, ആ മൊഗ്രാലിൽ നടത്തിയതുപോലെയുള്ള ഒരു കലോത്സവം നടത്താൻ കഴിയുമോ എന്ന് ചോദിക്കുന്ന രീതിയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട മൊഗ്രാല് ഒരു പുതിയ കലോത്സവമാണ് സമ്മാനിച്ചിട്ടുള്ളത്.